ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾ വീണയുടെ ഹർജി തള്ളിയതിന് താൻ എന്തിനു മറുപടി പറയണം എന്നാണ് സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ ചോദിച്ചത്. പത്തനംതിട്ടയിലെ പൊതുസമ്മേളനത്തിന് വന്ന ഗോവിന്ദൻ മാധ്യമങ്ങളോട് സംസാരിക്കുമ്പോഴാണ് ഈ രൂപത്തിൽ പ്രതികരിച്ചത്. അത് അവരുടെ കമ്പനി കൈകാര്യം ചെയ്തോളും, പാർട്ടിയെ തകർക്കാനാണ് ഇത്തരം ആരോപണങ്ങളെന്ന് നേരത്തെ പറഞ്ഞു കഴിഞ്ഞതാണ്. പിണറായിയുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ മാത്രമേ പ്രതികരിച്ചിട്ടുള്ളൂ. ഏത് കേന്ദ്ര ഏജൻസിയെ കൊണ്ടുവന്നാലും കേരളത്തിൽ വിലപ്പോകില്ല എന്ന് ഗോവിന്ദൻ അഭിപ്രായപ്പെടുവാണ്. അവസാന ഘട്ടത്തിലും കിട്ടുന്ന കച്ചിത്തുരുമ്പിൽ പിടിച്ചിട്ട് വല്ലാത്ത ആത്മവിശ്വാസം തന്നെ കേട്ടോ. എന്തായിരുന്നാലും എൻ ഐ എയും എസ് എഫ് ഐ എ ഒക്കെ ഉണ്ടല്ലോ, തകരുന്നത് നമുക്ക് കണ്ടറിയാം. ഇക്കാര്യത്തില് കൂടുതൽ പ്രതികരണമില്ല എന്നാണ് പത്തനംതിട്ടയിലെ ഗൗരവമുള്ള സ്ഥാനാർത്ഥി വരുമെന്നും പറഞ്ഞ് ഗോവിന്ദൻ തടിയൂരി തൽക്കാലം മാധ്യമങ്ങളുടെ മുമ്പിൽ നിന്ന്. സമൂഹം അംഗീകരിക്കാത്ത തെറ്റായ ഒരു പ്രവണതയും സി പി എം വെച്ചു പൊറുപ്പിക്കില്ല എന്നത് ഗ്യാരണ്ടിയാണ് എന്നാണ് പൊതുസമ്മേളനത്തിൽ സംസ്ഥാന സെക്രട്ടറി പറഞ്ഞത്. എല്ലാ വിഭാഗങ്ങളെയും വിശ്വാസങ്ങളുമൊക്കെ ചേർത്തു പിടിച്ചിട്ടാണ് പാർട്ടി മുന്നോട്ടു പോകുന്നത്. പാർട്ടി വിട്ട മുൻ D C C president Babu ജോർജിനെയും മുൻ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് സജി ചാക്കോയെയും സി പി എമ്മിലേക്ക് സ്വീകരിക്കുന്ന യോഗം ഉദ്ഘാടനം ചെയ്യുമ്പോഴായിരുന്നു ഇദ്ദേഹം മന്ത്രിപുത്രിയെ കൈവിട്ടത്. കോർപ്പറേറ്റ് താൽപര്യം മാത്രമാണ് മോദി സർക്കാർ നടപ്പിലാക്കുന്നതെന്നും കടമെഴുതിത്തള്ളിയും പൊതുമേഖലാ സ്ഥാപനങ്ങൾ വിട്ടുകൊടുത്തും അവ കോർപ്പറേറ്റുകളെ വളർത്തുകയാണ് ചെയ്യുന്നത്. ഹിന്ദുത്വത്തിന്റെ മറവിൽ സഹായിക്കുന്നതും കോർപ്പറേറ്റുകളെയാണ്. ഹിന്ദു രാഷ്ട്രത്തിന് എതിര് നിന്നതിന്റെ പേരിലാണ് ഗാന്ധിജിക്ക് ജീവൻ നഷ്ടപ്പെട്ടതെന്നും ഇപ്പോൾ ഭരണഘടനാ മൂല്യങ്ങൾ ചവിട്ടിമെതിച്ച് അതിനുള്ള ശ്രമമാണ് അവർ നടത്തിക്കൊണ്ടിരിക്കുന്നതെന്നും ഇതിനെതിരെ കരുത്തോടെ മുന്നോട്ട് പോയിട്ടില്ലെങ്കിൽ ഇന്ത്യ ഉണ്ടാകില്ല എന്നുമാണ് അദ്ദേഹം പറഞ്ഞത്. കേരളത്തിന്റെ കോർപ്പറേറ്റ് അനുകൂല നിലപാടിന്റെ ബദലായിട്ടാണ് കേരള മോഡൽ എന്നും അദ്ദേഹം പറഞ്ഞു വെച്ചു. പാവപ്പെട്ടവരുടെ ജീവിതം കൂടുതൽ ഗുണമേന്മയുള്ളതാക്കി മാറ്റുകയാണ് അത്രേ ലക്ഷ്യം. ഇരുപത് ലക്ഷം യുവാക്കൾക്ക് തൊഴിൽ നൽകാനുള്ള പ്രവർത്തനം നടക്കുന്നുണ്ട്. എന്നാൽ ഒന്നും ചെയ്യാൻ അനുവദിക്കില്ല എന്ന വാശിയിലാണ് കേന്ദ്രം. കേസ് കേസ് കൊടുത്തതിന്റെ പേര് പറഞ്ഞാണ് ഇപ്പോൾ അർഹതപ്പെട്ട സഹായം നിഷേധിക്കാൻ ശ്രമിക്കുന്നത്. കേരളത്തിലെ ജനങ്ങളോട് കേന്ദ്രം യുദ്ധം പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഇതിനോട് ചേർന്ന് ഇവിടെ പ്രതിപക്ഷവും ശുദ്ധ അസംബന്ധം പ്രചരിപ്പിക്കുന്നു. നാട്ടിൽ വികസനം അനുവദിക്കില്ല എന്ന വാശിയിലാണ് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. ഇങ്ങനെ ഒരു പ്രതിപക്ഷ നേതാവ് ലോകത്തിൽ വേറെ ഉണ്ടാകില്ല. സർക്കാർ വികസന പ്രവർത്തനം നടത്തിയാൽ, സർക്കാർ വികസന പ്രവർത്തനങ്ങൾ ഒരു നാട്ടിൽ നടത്തിയാൽ പ്രതിപക്ഷത്തിന് വോട്ട് കിട്ടില്ല എന്ന ഭയമാണ് അവർക്ക്. യോഗത്തിൽ മുൻ M L A Raju Abraham അധ്യക്ഷത വഹിച്ചു. സി പി എം ജില്ലാ സെക്രട്ടറി കെ പി ഉദയഭാനു, അങ്ങനെ കുറച്ച് ആളുകൾ ഉണ്ടായിരുന്നു. എന്തായിരുന്നാലും കേന്ദ്ര സർക്കാരിന്റെ നിലപാടുകൾ കേരളത്തിന്റെ വികസനത്തെ ബാധിക്കുന്നതാണ് എന്ന് പറഞ്ഞതിന് തീർച്ചയായിട്ടും ഒരു മറുപടി കിട്ടാതിരിക്കില്ല.
ഈ വിഷയത്തിൽ, അതായത് തന്റെ കൈകൾ സംശുദ്ധമാണെന്നും തന്റെ മകൾ ഒരു തെറ്റും ചെയ്തിട്ടില്ല എന്നും അതുകൊണ്ട് ഞങ്ങൾക്കെതിരെ അന്വേഷണം വേണ്ടെന്നും പറഞ്ഞു മകളോ മകളെ കൊണ്ട് കർണാടകയില് ഹർജിയും കൊടുപ്പിച്ച മുഖ്യമന്ത്രിയെ വലിച്ചു കീറി ചുമരിലൊട്ടിക്കാൻ ഇന്ന് ഏറ്റവും മിടുക്കിയായി ഒരേ ഒരു ഒറ്റയാനേ ഉള്ളൂ. ഈ തീക്കുണ്ടത്തിന് നടുവിൽ ജ്വലിച്ചു നിൽക്കുന്ന ഈയാമ്പാറ്റയെ പോലെയുള്ള, അങ്ങനെയാണ് ഇവർ കരുതുന്നത്, നമ്മുടെ സ്വപ്ന സുരേഷ്. ഒന്ന് ആലോചിച്ച് നോക്കിക്കേ, ഈ കരുത്തുറ്റ ഭരണാധികാരികൾ ആരെയും കൊല്ലാനും വെട്ടാനും തിന്നാനും മുപ്പത്തിരണ്ട് കഷ്ണമാക്കാനും മടിക്കാത്ത വിഭാഗം. ഒന്നാമത്തെ കാര്യം അത്. ഇവരുടെ കയ്യിൽ അധികാരമുണ്ട്, പൊളിറ്റിക്കൽ ഇൻഫ്ലുവൻസ് ഉണ്ട്. എന്നിട്ട് പോലും ഒരു നാടിനെ ഒരു സമയത്ത് ഞാൻ നിങ്ങളുടെ ജോലിക്കാരിയായതുകൊണ്ട് ഒറ്റുകൊടുത്തു പോയി, ഇനി എന്നെ അതിന് കിട്ടില്ല എന്ന് പറഞ്ഞ് കേരളത്തെ രക്ഷിക്കുന്നതിന് വേണ്ടി ചക്രശ്വാസം വലിച്ച് ഈ ഭരണകൂട ഭരണകൂട്ടത്തിന്റെ വേട്ടയ്ക്കെതിരെ ഒറ്റയാളായി നിന്ന് പൊരുതുന്ന സ്വപ്ന തന്നെയാണ് സംശുദ്ധമായ കൈകളെ വലിച്ചു കീറി ഭിത്തിയിലൊട്ടിക്കാൻ അവതരിച്ചിട്ടുള്ളത്. ഇവർക്കെതിരെ പൊരുതി നിൽക്കാനേ വല്ലാത്ത കരുത്ത് വേണം കേട്ടോ. ഒന്നാമത്തെ കാര്യം.
വളരെ സർപ്രൈസിംഗ് ആയിട്ട് പുതിയൊരു ഡ്രാമ കണ്ടു. ആ ഡ്രാമയില് ഹീറോ രണ്ട് കൈകളും പൊക്കി നിൽക്കുന്നതായിട്ട് കണ്ടു. എന്നിട്ടൊരു എക്സ്പ്ലനേഷൻ, ഈ കൈകൾ ശുദ്ധമാണെന്ന്.
Please subscribe our channel.
I agree to that point. I definitely agree to the point. Hero കള്ളം പറഞ്ഞിട്ടില്ല, because കൈകൾ ഉപയോഗിച്ചിട്ടില്ല. It is a transaction. കൈകൾ ഉപയോഗിക്കുമ്പോഴല്ലേ കൈകൾ ശുദ്ധമല്ലാതെ ആവുള്ളൂ. ഇനി അഥവാ കൈകൾ ശുദ്ധമാണെങ്കിൽ തന്നെ I would like to ask the hero of the drama
ആധുനിക കേരളത്തിന് ഒരു മുതൽക്കൂട്ട് തന്നെയാണ് കേട്ടോ സ്വപ്ന. കാരണം പല കാര്യങ്ങളും വിളിച്ചു പറയാൻ വീണയ്ക്കൊരു വിലങ്ങ് എന്ന പദ്ധതി ഉദ്ഘാടനം ചെയ്തിട്ട് തന്നെയാണ് സ്വപ്ന ചില യാഥാർത്ഥ്യങ്ങൾ ലോകത്തോട് വിളിച്ചു പറയുന്നത്.
or the skit, ഏത് ഹാൻഡ് വാഷ് ഉപയോഗിക്കുന്നത്? എല്ലാവർക്കും ആ ബ്രാൻഡ് ഒന്ന് പറഞ്ഞു തന്നിരുന്നെങ്കിൽ നമുക്കും അത് ഉപയോഗിച്ച് നോക്കാമായിരുന്നു, ശുദ്ധമാവോ ഇല്ലേന്നറിയാൻ. ഞാൻ കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞൊരു
ശരിക്കു പറഞ്ഞാൽ വി ഡി സതീശനെ എടുത്ത് കിണറ്റിലിട്ടിട്ട് പ്രതിപക്ഷ സ്ഥാനത്തിരിക്കേണ്ടതാരാ? സ്വപ്ന തന്നെയല്ലേ. കാരണം പൊള്ളുന്ന യാഥാർത്ഥ്യങ്ങൾ അറിയാം ആ പെണ്ണൊരുത്തിക്ക്. അവരനുഭവിച്ചിട്ടുണ്ട് ഒരുപാട് വേദനകൾ, ഒരുപാട് യാതനകൾ. ഇവരെ സഹായിച്ചിട്ട് പോലും ഒറ്റപ്പെട്ടു പോകുകയും ജയിലിനകത്ത് പൂർണ്ണ നഗ്നയാക്കി ഡി ഐ ജി ഇട്ട് ചവിട്ടിക്കൂട്ടി ക്രൂരമായി പീഡിപ്പിച്ചത് മുഖ്യമന്ത്രിയുടെയും കുടുംബത്തിന്റെയും പേര് പറയരുത് എന്ന് പറഞ്ഞിട്ടായിരുന്നു. തെറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ എന്റെ പേര് പറയരുത് എന്ന് പറഞ്ഞ് ക്രൂരമായി പീഡിപ്പിക്കേണ്ട കാര്യമെന്താ? ആ തീച്ചൂളയിൽ നിന്ന് വെന്തുരുകി തീർത്ത രൂപമാണ് സ്വപ്നയുടേത്. അതുകൊണ്ട് പ്രതിപക്ഷ സ്ഥാനത്തിരിക്കേണ്ടത് ശരിക്കു പറഞ്ഞാൽ സ്വപ്നയായിരുന്നു. എന്നാൽ ഇദ്ദേഹത്തിന്റെ ഉത്തരം മുട്ടിപ്പോയേനെ.
ഫ്രേസ് ഉണ്ടായിരുന്നു, ഡോഗിനെ ഡോങ്കി ആക്കുന്ന പരിപാടിയാണ് ഇവിടെ നടക്കുന്നത്. പക്ഷെ ഹീറോ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഹീറോയുടെ ഡയലോഗ്സിൽ മാത്രം ഇനി വിശ്വസിച്ച് വീഴുന്ന ആൾക്കാരല്ല ഇപ്പൊ ഈ കേരളത്തിലുള്ളത്, ഇൻഫാക്ട് ഇന്ത്യയിലുള്ളത്, അല്ലെങ്കിൽ ലോകമെമ്പാടും ഉള്ളത്. ഹീറോ അതൊന്ന് മനസ്സിലാക്കുക, ഹീറോയുടെ ഡയലോഗ്സ് ഒന്ന് മോഡിഫൈ ചെയ്യുക. ഇവിടെ ഒ പി സി എന്ന് പറയുന്ന വൺ പേഴ്സൺ കമ്പനി തുടങ്ങിയ ഹിസ്റ്ററിയെ കുറിച്ച് ആരും ചോദിക്കുന്നില്ല.
ഇദ്ദേഹത്തെയും ഇദ്ദേഹത്തിന്റെ കുടുംബത്തെയും ഒന്ന് ജയിലിൽ അടച്ചിട്ടെങ്കിലും കേരള ജനതയെ ഈ രാക്ഷസീയരുടെ പിടിയിൽ നിന്നൊന്ന് രക്ഷപ്പെടുത്താൻ സ്വപ്ന വിചാരിച്ചാ കഴിയോ?
അത് ഏത് വർഷം തുടങ്ങിയെന്നോ, അത് എങ്ങനെ തുടങ്ങിയെന്നോ, അത് ഹീറോയുടെ പൈസ കൊണ്ടാണോ ഹീറോയിന്റെ പൈസ കൊണ്ടാണോ, ഇതൊന്നും ആർക്കും അറിയണ്ട. പക്ഷെ ആ കമ്പനിക്കകത്ത് നടന്ന ട്രാൻസാക്ഷൻസിനെ കുറിച്ച് സംസാരിക്കുമ്പോ ആ ഡയലോഗിന് വേണ്ടിയിട്ട് ആ അല്ലെങ്കിൽ ആ ക്വസ്റ്റ്യന്റെ ഉത്തരമല്ലേ പറയേണ്ടത്?
എത്രയോ നാളുകൾക്ക് മുമ്പ് മാധ്യമങ്ങൾ പോലും പേടിച്ചു ഭയന്ന് പിന്മാറി നിന്നപ്പോൾ ഇത്തരം യാഥാർത്ഥ്യങ്ങളൊക്കെ സ്വപ്ന മാധ്യമങ്ങൾക്ക് മുമ്പിൽ നിർഭയം വിളിച്ചു പറഞ്ഞിട്ടില്ലേ? പക്ഷെ നമ്മളത് മുഖവിലക്കെടുത്തില്ല.
ഡയലോഗ് അപ്പൊ മോഡിഫൈ ചെയ്യണ്ടേ? അപ്പോ എന്റെ ഒരു ഡൗട്ട്, എനിക്ക് തോന്നുന്നു നിങ്ങളുടെ എല്ലാവരുടെയും ഡൗട്ട് ആയിരിക്കാം, ഉത്തരം കിട്ടാൻ പോകുന്നില്ല. എന്നാ പോലും ഈ ഓ വൺ പേഴ്സൺ കമ്പനി അല്ലെങ്കിൽ ഒ പി സി തുടങ്ങിയത് ബാംഗ്ലൂർ ആണല്ലോ. അപ്പോ അപ്പോ കർണാടകയിൽ ജി എസ് ടി അടച്ചിട്ടുണ്ടാവോ? പ്രൊഫഷണൽ ടാക്സ് അടച്ചിട്ടുണ്ടാവോ? സ്റ്റാഫിന്റെ സ്റ്റാഫ് ഒരു മുപ്പത് പേരോ എന്തോ ഉണ്ടെന്നൊക്കെ ഞാനിങ്ങനെ കേട്ടു. അപ്പോ ഈ സ്റ്റാഫിന്റെ പി എഫും ഇ എസ് ഐ ഒക്കെ അതോ അതും വെട്ടിച്ചോ? ഇനി അഥവാ ഇങ്ങനത്തെ ഡിഡക്ഷൻസ് ഒക്കെ നടത്തിയിട്ടുണ്ടെങ്കിൽ അതെല്ലാം തിരിച്ച് ഗവൺമെന്റിലോട്ട് അടച്ചോ? ഇതൊക്കെ സാധാരണക്കാരുടെ ഡൗട്ടാണ്. കമ്പനി ഡിഡക്ട് ചെയ്ത പി എഫ് തിരിച്ച് സർക്കാരിൽ അടച്ചില്ലെങ്കിൽ ഇസന്റ് that A crime? ശരിയല്ലേ? പക്ഷേ ഇവരുടെയൊക്കെ പ്രോപ്പർട്ടീസ് അറ്റാച്ച് ചെയ്യാനോ അക്കൗണ്ട്സ് ഫ്രീസ് ചെയ്യാനോ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് മൂന്ന്
കേരളത്തിലെ മാമാ മാധ്യമങ്ങൾ മുഖ്യമന്ത്രിക്കും മകൾക്കും മന്ത്രി റിയാസിനുമെതിരെ നിശബ്ദമായി നിൽക്കുമ്പോൾ ശിഖണ്ഡി എന്നൊക്കെ പറഞ്ഞാൽ ശിഖണ്ഡികളെ അപമാനിക്കുന്നതിന് തുല്യമാകും. അതുകൊണ്ട് അത് പറയുന്നില്ല, ഞാൻ അവരെ ബഹുമാനിക്കുന്നുണ്ട്. മാമാ മാധ്യമങ്ങൾക്ക് മുമ്പിൽ വായിൽ പഴവും തിരികെ നിശബ്ദരായി നിൽക്കുമ്പോൾ, അടിമവേല ചെയ്യുമ്പോൾ തീജ്വാലയായി ദാ സ്വപ്ന എന്ന പെണ്ണൊരുത്തി ചോദിക്കുന്നു ന്യായമായ കേരളീയരുടെ ചില ചോദ്യങ്ങൾ.
മൂവ് ചെയ്യാനോ ഒരുപാട് ഡിലേ വരുന്നു. പക്ഷെ അതൊരു സ്വപ്ന സുരേഷ് ആണെങ്കിലോ നിയമം വേറെയാണ്. ഓവർനൈറ്റ് കാര്യങ്ങൾ നടക്കും.
കേസുകൾ ഒരുപാട് ഒരുപാട് രജിസ്റ്റർ ചെയ്യപ്പെടും.
വരും.
ടോർച്ചേഴ്സ് പല രീതിയിൽ ജയിലിലടയ്ക്കാനുള്ള ശ്രമം തുടർന്നുകൊണ്ടേയിരിക്കും. സ്വപ്ന
പിണറായി വിജയൻ എവിടെയാണോ മത്സരിക്കുന്നത്, ശരിക്കു പറഞ്ഞാൽ അതിനെതിരെ സ്ഥാനാർത്ഥിയായിട്ട് വരേണ്ടത് സ്വപ്ന സുരേഷാണ്. എന്നാൽ ഒരു പൊളി പൊളിക്കും കേരളം. കാരണം രണ്ടുപേരുടെയും പ്രചാരണ പരിപാടികൾ, ഇപ്പൊ മുഖ്യമന്ത്രി പിണറായി വിജയൻ എലക്ഷൻ പ്രചാരണ പരിപാടി നടത്തുമ്പോ സ്വപ്നയൊന്ന് എതിരെ പോയി നിന്നാ മതി, ഞാൻ വെള്ളം കുടിച്ചിട്ട് വരട്ടെ എന്ന് പറഞ്ഞിട്ട് തടിയൂരും.
സുരേഷിന്റെ നിയമം വേറെ, പക്ഷെ ഹീറോയ്ക്കും ഹീറോയുടെ കുടുംബത്തിനും നിയമം അവരുടെ കയ്യിലാണ്.
വേറെയാണ്. അതെ, അവരുണ്ടാക്കുന്ന നിയമം.
എന്തൊക്കെയാണല്ലേ അവസ്ഥ, മോശപ്പെട്ട അവസ്ഥ. എഴുന്നൂറ്റി എഴുപതല്ല, എത്ര കേസ് വേണമെങ്കിലും എന്നെ പ്രതിയാക്കി രജിസ്റ്റർ ചെയ്തോട്ടെ. എനിക്കിന്ന് ജോലിയില്ല, എന്റെ മക്കൾക്ക് അന്നമില്ല, നമ്മളെല്ലാം തെരുവിലാണ്. ഇനിയിപ്പോ കയറി കിടക്കുന്ന ആ വാടക വീട് അവിടെ പോലീസിനെയും പട്ടാളത്തിനെയൊക്കെ വിട്ട് അവിടെ നിന്നും ഇറക്കി വിടുകയാണെങ്കിൽ, തെരുവിലാണെങ്കിലും ബസ് സ്റ്റാൻഡിലാണെങ്കിലും ഏത് റോഡിലാണെങ്കിലും ഉടുതുണിക്ക് മറുതുണി ഇല്ലാതെ എനിക്ക് കിടക്കേണ്ടി വന്നാലും I will make sure കേരളത്തിലെ ജനങ്ങളെ തിരിച്ചറിയിച്ച് ഞാൻ കൊടുത്തിരിക്കും. അങ്ങറ്റം വരെ ഞാൻ ഫൈറ്റ് ചെയ്യും ഇതിനു വേണ്ടി. ഈ കേസും ഞാൻ പറയുന്ന
ഇങ്ങനെ പറയാൻ ഇന്നീ കേരളത്തിൽ ഒരു ഝാൻസി റാണി ഉണ്ടോ വേറെ? വീണയല്ലാതെ. ഉടുതുണിക്കു മറുതുണിയില്ലാതെ എഴുന്നൂറ്റിയേഴ് കേസുകൾക്കപ്പുറം നിങ്ങൾ എന്റെ പേരിൽ കൊണ്ടുവന്നാലും ശരി, അവസാനം ഞാൻ താമസിക്കുന്ന വാടക വീട്ടിൽ നിന്നും എന്നെ ചവിട്ടി പുറത്താക്കിയാൽ കടത്തിണ്ണയിൽ കിടന്നിട്ടാണെങ്കിലും ശരി, ഈ തിരുട്ടു ഫാമിലിയുടെ യഥാർത്ഥ മുഖം പുറത്തു കൊണ്ടുവരികയും അപ്പനെയും മോളെയും കയ്യിൽ വിലങ്ങു വെച്ച് ജയിലിൽ അടയ്ക്കുന്നത് വരെ ഞാൻ ഫൈറ്റ് ചെയ്യുമെന്ന് പറയാൻ മറ്റൊരു സ്ത്രീജന്മം പോട്ടെ, ഒരു പുൽക്കൊടിയുണ്ടോ ഈ കേരളക്കരയിൽ? അതാണ് സ്വപ്നയുടെ വിജയവും.
സ്റ്റേറ്റ്മെന്റ്സ് അതിൽ മാറ്റമില്ല, അത് നടന്നതാണ്. ആ സത്യങ്ങൾ അതിന്റെ അറ്റം കാണുന്നവരെ ഞാൻ കൂടെ നിൽക്കും, ജീവൻ കിടക്കുമെങ്കിൽ.
ക്രിഷ്യൽ മീഡിയ എല്ലാ ദിവസവും.
എങ്ങനെയുണ്ട്? വളരെ കൃത്യമായിട്ട് കാര്യങ്ങൾ പഠിച്ച്, മറ്റൊരാൾ പഠിപ്പിച്ചു കൊടുത്തിട്ടല്ല, ഒരു പേപ്പറിനകത്ത് എഴുതി കൊണ്ടുവരുന്ന പോയിന്റുകളല്ല സ്വപ്ന വായിക്കാറുള്ളത്. എന്തുകൊണ്ടാണ് കേരളക്കരയിൽ സ്വപ്നയ്ക്ക് ഇത്രമാത്രം സ്വീകാര്യത കിട്ടിയത് എന്ന് ഇപ്പൊ മനസ്സിലായില്ലേ? അവര് പറഞ്ഞതൊന്നും ഒരിക്കലും മാറ്റി പറഞ്ഞിട്ടില്ല. ആരോടും മാപ്പ് പറയേണ്ടുന്ന ഒരു സാഹചര്യം ഒരുങ്ങിയിട്ടില്ല. അവര് പറഞ്ഞതൊന്നും തെറ്റായിരുന്നു എന്നോ ആരോപണങ്ങളായിരുന്നെന്നോ വിമർശനങ്ങളായിരുന്നെന്നോ തെളിയിക്കാൻ ഇതുവരേക്കും മുഖ്യമന്ത്രിക്കും കുടുംബത്തിനും സാധിച്ചിട്ടുമില്ല. അപ്പോൾ സ്വപ്ന പറഞ്ഞത് അത്രയും സത്യമായി തന്നെ തുടരുന്നു. നന്ദി.